ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യം പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോഴാണ് കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാനുള്ള ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തിരിക്കുന്നത്. രാജ്യം ഏറെ ആശങ്കയോടെയും ഒരു ജനവിഭാഗം, ഒരു മതവിഭാഗം വളരെ ആകുലതയോടുകൂടിയും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം വീണ്ടും സംസാരിക്കേണ്ടി വരുന്നത്. കൃത്യമായ രാഷ്ട്രീയ അജണ്ടയോടെയാണ് ഈ തീരുമാനം എന്നൊരു വിഭാഗം ആളുകൾ ആവശ്യപ്പെ അവകാശപ്പെടുന്നു. പശ്ചിമ ബംഗാളിലും അസമിലും പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാനുള്ള കേന്ദ്ര തീരുമാനം ബി ജെ പിയെ സഹായിക്കും എന്നാണ് ഈ മതവിഭാഗം അവകാശപ്പെടുന്നത്. അൻപത്തിയാറ് ലോക്സഭാ സീറ്റാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിലായിട്ടുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇതിൽ ഇരുപത്തിയേഴ് സീറ്റിൽ ബി ജെ പി വിജയിച്ചു. ബംഗാളിൽ പതിനെട്ട് സീറ്റിലും അസമിൽ ഒൻപത് സീറ്റിലും വിജയിച്ചിട്ടുണ്ട്. ഇത്തവണ ബംഗാളിലെയും അസമിലെയും സീറ്റുകൾ ബി ജെ പിക്ക് കിട്ടിയേ മതിയാകൂ എന്നാണ് പറയുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ അത് സാധിക്കുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷയത്രേ. രാജ്യത്താകെ ഹിന്ദു വോട്ടുകളിൽ ധ്രുവീകരണമുണ്ടാകാൻ കഴിയുന്ന ശക്തമായ രാഷ്ട്രീയ ആയുധമാക്കി പൗരത്വ ഭേദഗതി നിയമത്തെ മാറ്റുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് ഇസ്ലാം മതവിശ്വാസികൾ അവകാശപ്പെടുന്നു. സംഘപരിവാര രാഷ്ട്രീയ അജണ്ടകളിൽ ഭൂരിഭാഗവും കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കി കഴിഞ്ഞെന്നും അയോധ്യയും മുന്നൂറ്റി എഴുപതാം അനുച്ഛേദവുമൊക്കെ ഇനിയും കഴിഞ്ഞ കഥകളാണെന്നും അവർ പറയുന്നു. അതുകൊണ്ട് തന്നെയാകാം പൗരത്വ ഭേദഗതി നിയമത്തിലൂടെയുള്ള അടുത്ത നീക്കമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. നിലവിൽ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരിക്കുന്ന വിജ്ഞാപനം പരിശോധിച്ചാൽ പൗരത്വ ഭേദഗതി നിയമം കേന്ദ്ര സർക്കാർ നേരിട്ടാണ് സംസ്ഥാനങ്ങളിൽ നടപ്പാക്കുന്നത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് മതപീഡനം അനുഭവിച്ച് രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇന്ത്യയിലേക്ക് വന്ന അവിടുത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളായ ഹിന്ദു, സിഖ്, പാർസി, ജൈന, ബുദ്ധ, ക്രിസ്ത്യൻ ഈ എട്ട് ആറല്ലേ ആറ് ആറ് സമുദായക്കാർക്ക് പൗരത്വത്തിനു വേണ്ടി ഇനി അപേക്ഷ നൽകാം. അതിനായി പ്രത്യേക പോർട്ടൽ തന്നെ സൗകര്യങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. അപേക്ഷകൾ പരിശോധിച്ച് നടപടി പൂർത്തിയാക്കേണ്ടത് ജില്ലാതല സമിതികളായിരിക്കും. ആ ജില്ലാതല സമിതികൾ അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകുക കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമായിരിക്കും. അങ്ങനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നേരിട്ടായിരിക്കും ഈ നിയമം സംസ്ഥാനങ്ങളിൽ നടപ്പാക്കുക എന്നതാണ് ചുരുക്കം. രാഷ്ട്രീയ പ്രതിരോധത്തിന്റെ ഭാഗമായി പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയില്ല എന്ന് കേരള സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺഗ്രസും സി പി എമ്മും ഇക്കാര്യത്തിൽ ഒരേ നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ പാർലമെന്റ് പാസാക്കിയ നിയമമാണ് സി എ എ. അതുകൊണ്ട് അത് നടപ്പാക്കാൻ ഭരണഘടനാപരമായി സംസ്ഥാന സർക്കാരിന് ബാധ്യതയുണ്ട്. പൗരത്വ നിയമം നടപ്പാക്കണമെന്ന് നിർദ്ദേശിക്കാൻ ഭരണഘടനയുടെ ഇരുന്നൂറ്റി അൻപത്തിയാറാം അനുച്ഛേദ പ്രകാരം കേന്ദ്ര സർക്കാരിന് സാധിക്കും. നിയമം നടപ്പാക്കില്ല എന്ന് കേരളം വാശി പിടിച്ചാൽ സംസ്ഥാനത്ത് ഭരണഘടനാ പ്രതിസന്ധിയാണെന്നും സർക്കാരിനെ പിരിച്ചുവിടണമെന്നും കേന്ദ്ര സർക്കാരിന് രാഷ്ട്രപതിയോട് റെക്കമെൻഡ് ചെയ്യാം.
കേന്ദ്ര നിയമം നടപ്പിലാക്കില്ല എന്ന് തീരുമാനിക്കാൻ സംസ്ഥാനങ്ങൾക്ക് ഭരണഘടനാപരമായി അധികാരമില്ല എന്ന് സുപ്രീം കോടതി അഭിഭാഷകനായ എം ആർ അഭിലാഷ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രാഷ്ട്രീയ പ്രതിരോധം ശക്തമാക്കുക എന്നത് മാത്രമാകും കേരളം ഉൾപ്പെടെ നിയമത്തെ എതിർക്കുന്ന സംസ്ഥാനങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന നടപടിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കാൻ ഒരു സംസ്ഥാന സർക്കാരിന്റെയും അതുപോലെ ഒരു സഹകരണം ആവശ്യമില്ല. ഇന്ത്യയിൽ സ്വാഭാവികവൽക്കരണത്തിലൂടെ പൗരത്വം കിട്ടാൻ യോഗ്യതയുള്ളവരുടെ ഇന്ത്യൻ മണ്ണിൽ നിയമപ്രകാരം നിരന്തരമായി അധിവസിക്കേണ്ടെന്ന നിയമത്തിൽ കുറവ് വരുത്തുക മാത്രമാണ് ചെയ്യുന്നത്. നിയമവിരുദ്ധമായി താങ്ങുന്നവരെ നീക്കാൻ ഫോറിനേഴ്സ് നിയമപ്രകാരമാണ് നടപടിയെടുക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. സി എ എ നിയമം ചോദ്യം ചെയ്തിട്ടുള്ള ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ് നിലവിലുള്ളത്. നേരത്തെ ഈ കേസിൽ കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരുന്നു. നിയമം ഉടനടി നടപ്പാക്കില്ല എന്നാണ് അന്ന് കേന്ദ്രത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. അങ്ങനെ തണുത്തുപോയ കേസ് വീണ്ടും സുപ്രീം കോടതിയിൽ ഇനി ചൂടുപിടിക്കാൻ പോകുകയാണ്. പൗരത്വ നിയമം നടപ്പിലാക്കിക്കൊണ്ടുള്ള കേന്ദ്ര വിജ്ഞാപനം സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ ഹർജി നൽകി കഴിഞ്ഞു. കേന്ദ്ര കേസ് അടിയന്തിരമായി പരിഗണിക്കണമെന്നും മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതേ ആവശ്യത്തിൽ കൂടുതൽ ഹർജികൾ സുപ്രീം കോടതിയിൽ പ്രതീക്ഷിക്കാം. സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള വിഷയത്തിൽ കോടതി തീരുമാനത്തിനായി കാത്തിരിക്കാതെ കേന്ദ്രം നിയമം നടപ്പിലാക്കിക്കൊണ്ടുള്ള വിജ്ഞാപനം ഇറക്കിയത് കോടതിയോടുള്ള വെല്ലുവിളിയാണ് എന്നൊക്കെ നിയമത്തെ എതിർക്കുന്ന ഹർജിക്കാർക്ക് വാദിക്കാം. ഏതായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ നിയമ പോരാട്ടമായി സി എ എ തുടരും എന്നതിൽ തർക്കമില്ല. ഇത് പാകിസ്ഥാനികളോടോ ബംഗ്ലാദേശികളോടോ അഫ്ഗാനികളോടോ അതല്ലെങ്കിൽ അവിടെയുള്ള മുസ്ലിങ്ങളോടോ ഉള്ള കേരളത്തിന്റെ സ്നേഹമാണ് എന്ന് പറയാൻ വയ്യ. ഈ മൂന്ന് രാജ്യങ്ങളിലെയും അയൽ രാഷ്ട്രങ്ങളിൽ മതപരമായ വിവേചനം അനുഭവിച്ച് അഭയാർത്ഥികളായി രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഇന്ത്യയിലേക്ക് കടന്നു വന്ന ആളുകൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകാനുള്ള നിയമമാണ് ദേശീയ പൗരത്വ നിയമ ഭേദഗതി അഥവാ സി എ എ. ഇത് ആരുടെയും പൗരത്വം നഷ്ടപ്പെടുത്തുന്ന നിയമമല്ല. ഇത് പുതുതായി ബി ജെ പി സർക്കാർ കൊണ്ടുവന്നതോ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും തലച്ചോറിൽ ഉരുത്തിരിഞ്ഞ ആശയമോ അല്ല. മതപരമായി പീഡനം നേരിട്ട് അഭയാർത്ഥികളായിട്ടുള്ളത് ആറു മതവിഭാഗങ്ങളിൽപ്പെടുന്ന ആളുകളാണ്. ഇത്തരത്തിൽ അഭയാർത്ഥികളായി വന്നിട്ടുള്ളവരിൽ മുസ്ലിങ്ങളില്ല. കാരണം ഈ മൂന്ന് രാജ്യവും ഇസ്ലാം മതരാജ്യങ്ങളാണ്. ഈ ഇസ്ലാം മത രാഷ്ട്രങ്ങളിൽ മുസ്ലിങ്ങൾ മതത്തിന്റെ പേരിൽ ഭിന്നിക്കപ്പെട്ടിട്ടില്ല. അവർ മതത്തിന്റെ പേരിൽ ഒരു തരത്തിലുള്ള പീഡനങ്ങളിലും വിധേയരായിട്ടില്ല.
C A A എന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെയോ പൗരത്വം റദ്ദ് ചെയ്യുന്ന നിയമമല്ല. അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുത്ത് അവരെയും ഈ രാജ്യത്തിന്റെ പൗരനായി മനുഷ്യാവകാശപരമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും അവർക്കും നൽകാനുള്ള നടപടിയാണ്. നെഹ്റു ലിയാഖത്ത് കരാർ പാലിക്കുന്നതിൽ പാകിസ്ഥാന് സംഭവിച്ച വീഴ്ചയുടെ അടിസ്ഥാനത്തിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഇന്ത്യക്കുണ്ട്. പാകിസ്ഥാനിലെ ഹിന്ദുക്കളും സിഖുകാരും ഏത് കാലത്ത് തിരിച്ചു വന്നാലും അവരെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഇന്ത്യക്കുണ്ട് എന്ന് ഗാന്ധിജി അസന്നിഗ്ധമായി പറഞ്ഞിട്ടുള്ള വസ്തുതയാണത്. അംഗീകരിക്കുന്നുണ്ടോ കോൺഗ്രസുകാര്? രണ്ടായിരത്തി മൂന്നിൽ മൻമോഹൻ സിംഗ് ഇക്കാര്യം രാജ്യസഭയിൽ ആവശ്യപ്പെട്ട് പ്രസംഗിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടില് C P M party Congress പ്രമേയത്തിലും ഇതേ കാര്യം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോ കോൺഗ്രസ് പറയുമ്പോൾ രണ്ട് കയ്യടി, കമ്മ്യൂണിസ്റ്റ് പറയുമ്പോൾ നാല് കയ്യടി, ബി ജെ പി നടപ്പിൽ വരുത്തുമ്പോൾ ബഹളവും കലാപ അന്തരീക്ഷവും. സി എ എ നടപ്പിലാക്കുന്നത് കോവിഡിനെ തുടർന്ന് മാറ്റിവെച്ചതാ, ഇവരുടെ പ്രതിഷേധങ്ങളെ തുടർന്ന് ഭയന്നിട്ടല്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ ബി ജെ പി നൽകിയ തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ ഒന്നുകൂടിയാണിത്. വെറും തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നൽകിപ്പോകുന്ന പാർട്ടിക്കാരെ മാത്രം കണ്ടു ശീലിച്ചിട്ടുള്ള ആളുകൾക്ക് ഇത് കടമ്പ തന്നെയാണ്. ഇത് കേരളത്തിൽ നടപ്പിലാക്കത്തില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്ന സമയത്ത് ജീവൻ കൊടുത്തും പൗരത്വ നിയമത്തെ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കാതെ സംരക്ഷിക്കുമെന്ന് പറയുന്ന ആളുകൾ ഇത്ര ബുദ്ധിശൂന്യരാണോ? ഏ കേന്ദ്ര വിഷയമായ പൗരത്വം സംബന്ധിച്ച് സംസ്ഥാനത്തിന്റെ റോൾ എന്താണ്? കേന്ദ്രത്തിനല്ലേ ആ നിയമം നടപ്പിലാക്കാനുള്ള റൈറ്റ് ഉള്ളത്? സി എ എ മാനദണ്ഡം അനുസരിച്ച് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് അഭയാർത്ഥികളായി വന്ന ആളുകളിലെ പൗരത്വ അപേക്ഷകരില് ആരെങ്കിലും കേരളക്കാരുണ്ടോ? പിന്നെന്തിനാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ ഈ വിധം തുള്ളുന്നത്? ഇപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ടില് C P M party Congress പ്രമേയത്തെ തന്നെ പ്രമേയത്തിൽ തന്നെ ആവശ്യപ്പെട്ട കാര്യം നരേന്ദ്രമോദി സി എ എയിലൂടെ നടപ്പിലാക്കുന്നു. അപ്പോ മോൻ ചത്താലും സാരമില്ല, മരുമകൾ വെള്ളസാരി ഉടുക്കണം. അതായത് ആര് കൊണ്ടുവരുന്നു എന്നുള്ളതല്ല ഇവിടത്തെ പ്രശ്നം, എന്ത് കൊണ്ടുവരുന്നു എന്നുള്ളതാണോ? അല്ല, ആര് കൊണ്ടുവരുന്നു എന്നതാണ്. നരേന്ദ്രമോദി കൊണ്ടുവരുന്നത് കൊണ്ട് മാത്രമാണ് സി എ എ ഇവരെ എതിർക്കുന്നത്. മൻമോഹൻ സിംഗ് സർക്കാർ അന്ന് കൊണ്ടുവന്നിരുന്നെങ്കിലോ, അതങ്ങനെ അല്ലെങ്കിൽ മഹാത്മാഗാന്ധി മുമ്പേ ഇത് നടപ്പിലാക്കിയിരുന്നെങ്കിലോ ഇവരിതിനെ എതിർക്കുമായിരുന്നോ? അതായത് തലങ്ങും വിലങ്ങും എന്താ എവിടെ സംഭവിച്ചാലും പിണറായി വിജയൻ രാജിവെക്കണമെന്ന് പറയുന്നത് പോലെ നരേന്ദ്രമോദിയുടെ തലയിൽ കൊണ്ടുവന്നിടുക. നരേന്ദ്രമോദി കൊണ്ടുവരുന്നത് കൊണ്ട് മാത്രം, അമിത്ഷാ കൊണ്ടുവരുന്നത് കൊണ്ട് മാത്രം, ബി ജെ പി സർക്കാർ നടപ്പിലാക്കുന്നത് കൊണ്ട് മാത്രം ഇതിനെ എതിർക്കുക. എന്താല്ലേ അന്തസ്. നന്ദി.